Bye bye. എങ്ങനെ ഇറങ്ങും? ഹാപ്പി ഹണിമൂണൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതാ ഗൈസ്, എൻ്റെ പിയാപ്പിളങ്ങ് ഫറോക്കുന്നും ബ്രാലിനെ അതിനൊക്കെ പിടിച്ച ആളെ കണ്ടില്ല. മാൽദീവ്സ് കണ്ടിട്ട് മീനെ പിടിക്കാൻ വരുന്നത്. മീനെ കേൾക്കാണ്ടിരിക്കാനോ വല്ലാതെ പറഞ്ഞത്. വല്ല ഷാർക്കിനും ഡോൾഫിനൊക്കെയാണെന്ന് തോന്നുന്നു കിട്ടിയത്. ഫൈനലി ഓ കിട്ടി. ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളുടെ സെക്കൻഡ് ട്രിപ്പാണിത്. എവിടേക്കാണ്?
Off to Maldives.
അപ്പം ഇവിടെ ഇപ്പോൾ കൊച്ചി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് എത്ര മണിക്കിന് എത്തി? നാല് രണ്ടരക്ക്.
നമ്മൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ട്, കാരണം നമ്മൾ ട്രെയിൻ ബുക്ക് ചെയ്ത് പിന്നെ മോർണിംഗ് ബൈ റോഡ് വരണ്ടെന്ന് വെച്ചിട്ട് ആദ്യം ട്രെയിൻ ബുക്ക് ചെയ്ത് നമ്മളിവിടെ എത്തി.
ഇവിടെ കുറച്ച്
പിന്നെ ഇവിടെ കുറച്ച് നേരം പുറത്ത് വെയിറ്റ് ചെയ്ത് അതിന് ശേഷം
കുറച്ച് നേരം പോസ്റ്റ് കഴിഞ്ഞു. പിന്നെ നമ്മൾ നേരെ ഇവിടെ വന്ന് ലോഞ്ചിൽ പോയിട്ട് ഫുഡ് കഴിച്ച്.
ബോർഡിങ് എടുത്തതിന് ശേഷം ലോഞ്ചിൽ വെയിറ്റ് ചെയ്ത് ഭക്ഷണം കഴിച്ച് നന്നായിട്ടൊന്ന് റെസ്റ്റ് എടുത്ത് ഇപ്പോൾ ബോർഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ നേരെ ഇതാ ഗേറ്റിലേക്ക് വന്നതാണ്.
അങ്ങനെന്താ നമ്മൾ ഫ്ലൈറ്റിൽ കയറി കേട്ടോ. അപ്പം ഇനി ബാക്കി അവിടെ വെച്ചിട്ട് കാണാം. അപ്പോൾ ഇതാ ലാൻഡ് ചെയ്യുന്നൊരു നല്ലൊരു വീഡിയോ കിട്ടി. അപ്പോൾ അതും കൂടെ ഒന്ന് ആഡ് ചെയ്യാൻ വിചാരിച്ച്. അപ്പോൾ നമ്മളിപ്പോൾ മാസ് ഹോളിഡേയ്സ് എന്ന് പറഞ്ഞതിൻ്റെ പാക്കേജ് എടുത്തിട്ടാണ് കേട്ടോ മാൽദീവ്സിലേക്ക് വന്നത്. അപ്പം പറയുകയാണെങ്കിൽ കാര്യം പറയുകയാണെങ്കിൽ മാൽദീവ്സ് എന്ന് പറയുന്നത് ചെറുപ്പം മുതലേ കാണുന്ന ഒരു ഡ്രീം പ്ലേസ് ആണ് കേട്ടോ. അതിനെക്കൊണ്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പം നമ്മളിതാ അവിടെ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ നേരെ പുറത്തിറങ്ങണം. പിന്നെ അവിടുന്ന് ചെറിയ ചെറിയ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇതാ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോയപ്പോൾ കണ്ടതാണ് കേട്ടോ, ഇങ്ങനെ ഒരു സിം കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പം നമുക്ക് സിമ്മ് വേണമെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് വാങ്ങാം, എടുക്കാം. അതിൽ ഇങ്ങനെ ഒരു സംഭവത്തിൽ ഇതാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സിമ്മ് കിട്ടും. അങ്ങനെ ദാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞ്, നമ്മളെ കൂട്ടാൻ വന്നവർ പറഞ്ഞ് ഒരു വൺ ഓ ക്ലോക്ക് ആകുമ്പോഴത്തേക്കാണ് ഫെറി റെഡിയാ വന്നിട്ടത്. അപ്പം കുറച്ചും കൂടെ നമ്മളോട് ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. നമ്മളിതാ അപ്പോൾ ഫെറിയിൽ കയറാൻ പോവാണ്. ഇളകി നോക്കുന്നുണ്ട്, കുറച്ച് പേടിയുണ്ട്. ബൈ ബൈ. എങ്ങനെ ഇറങ്ങും? അങ്ങനെ ദാ നമ്മളിപ്പോൾ ഫെറിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവർ എപ്പോഴൊക്കെ മെല്ലനാട്ടോ പോകുന്നത്, സ്പീഡൊന്നും ഓവറില്ല. അപ്പോൾ ഇതിൽ കയറിയതിനെ കൊണ്ട് തലക്ക് ചെറിയൊരു പ്രശ്നം എന്തൊക്കെ ഉള്ള പോലെ തോന്നുന്നു, ഒരു വൊമിറ്റ് ചെയ്യാനുള്ളൊരു ഫീലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നോക്കട്ടെ, വൺ അവർ വരുന്നുണ്ട് റൂമിലേക്ക്, ഒരു വൺ അവർ ആണെന്നാണ് പറഞ്ഞതുപോലെ. ഓ സ്പീഡ് കൂട്ടി സ്പീഡ് കൂട്ടി നല്ല സ്പീഡ് കൂട്ടിക്കുന്നു. ബാക്കി ഇനി അവിടെ വെച്ചിട്ട് കാണട്ടോ. നമ്മളിപ്പം റൂമിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വ്യൂസൊക്കെയാണ്, പക്ഷെ അവിടെ നിന്നുള്ളത് എടുക്കാൻ പറ്റില്ല, ഇനിയുള്ളത് കാണിച്ചിരിക്കുകയാണ്. ഇതാണോ? ഇതല്ലല്ലോ അല്ലേ?
ഇത് ഗാലി.
നമ്മളിപ്പോൾ ഫെറിന്ന് ഇറങ്ങിയിട്ട് നേരെ റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ നിന്നൊരു സാധനം കണ്ടുപിടിച്ചിട്ടുണ്ട്, എന്താന്നുള്ളത് അറിയില്ല. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാം. ഇതാണ് നമ്മളെ റൂം വരുന്നത്. ഇവിടെ ഹാപ്പി ഹണിമൂണൊക്കെ എഴുതിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? രണ്ട് വർഷമായി, എന്നാലും ഹാപ്പി ഹണിമൂണൊക്കെ ആക്കി അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇതാണ്. ഇതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യുക? സ്ലൈഡ് ചെയ്യുന്നതാ? ഞാനാക്കിയിട്ടാവില്ല. അപ്പോൾ ദാ ഇതാണ് കേട്ടോ ബാൽക്കണി വരുന്നത്. അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ. ഫുൾ ബീച്ചൊക്കെ അങ്ങനെ സൈഡിൽ കാണുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഫുൾ ബീച്ചാട്ടോ. ഇങ്ങനത്തെ ഒരു സ്ഥലം ഉണ്ടാവില്ല, ഫുൾ ബീച്ചായിട്ടുള്ളതാണ്. അപ്പം ഇനി എന്തായാലും നമുക്ക് ചെറിയ ചെറിയ പണികളൊക്കെ ഉണ്ട്. ഇനി ഫിഷിങ്ങിനൊക്കെ പോവാണ്ട്. അപ്പം ഇനിയിപ്പം ബാക്കി അവിടെ വെച്ചിട്ട് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ള ഐലാൻഡിൻ്റെ പേരെന്ന് പറഞ്ഞാൽ മഫൂഷിയാണ് കേട്ടോ. അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള അടിപൊളി ഐലാൻഡാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റേ വരുന്നത്. പിന്നെ സെക്കൻഡാണ് വാട്ടറിൽ വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അതാ ഫിഷിങ്ങിന് പോവാണ് കേട്ടോ. എന്താവുന്നതെന്ന് അറിയില്ല, ഫിഷ് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതാ ഇതാണ് അവിടുത്തെ ഒരു ചേട്ടൻ, അവിടുത്തെ ഗൈഡ് എന്ന് പറയാം. അപ്പോൾ മൂപ്പരിങ്ങനെ പറഞ്ഞുതരാണ് കേട്ടോ സാധനങ്ങളൊക്കെ എങ്ങനെ യൂസ് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ മാൽദീവ്സിൽ വന്ന് ചൂണ്ടിടാൻ പോകുന്നു. ഇവിടെ ഒരാൾ ചൂണ്ടിടുന്നുണ്ട്. മാൽദീവ്സിൽ വന്ന് ചൂണ്ടിടും. അത് ആ സൈഡ് കണ്ടോ, വേറൊരു കളറ്, ഇപ്പുറത്തെ ബീച്ച് വേറൊരു കളറ്. അപ്പം നല്ല ഭംഗിയുണ്ടല്ലേ കാണാനൊക്കെ. അതിൻ്റെ അപ്പുറത്തൊക്കെ ഫുള്ള് വാട്ടർ വില്ലാട്ടോ വരുന്നത്. ഫുൾ നല്ല ഭംഗിയുണ്ട്. പക്ഷേ സൂം ചെയ്തിട്ട് കാര്യമില്ല, അതിനെ കൊണ്ടാണ് സൂം ചെയ്യാണ്ട് നിൽക്കുന്നത്. അപ്പോൾ അതാ ഗൈസ്, എൻ്റെ പിയാപ്പിളങ്ങ് ഫറോക്കെന്നും ബ്രാലിനെ അതിനൊക്കെ പിടിച്ച ആളെ കണ്ടില്ല. മാൽദീവ്സ് കണ്ടിട്ട് മീനെ പിടിക്കാൻ വരുന്ന എന്തോ കുടുങ്ങി ഇങ്ങനെ ആക്കാന്നാ പറഞ്ഞത്. ഗ്രില്ല് ചെയ്യാൻ മീനെ കിട്ടി. എന്ത് മീനാണാവോ? വല്ല ഷാർക്കിനും ഡോൾഫിനൊക്കെയാണെന്ന് തോന്നുന്നു കിട്ടിയത്. ഇങ്ങോട്ട് വരുന്നില്ല സാധനം. ഇറങ്ങുന്നില്ലല്ലോ. വെയിറ്റിനെ കൊണ്ടാ. കിട്ടുവോ? അപ്പോൾ ദാ ഇതൊക്കെ നമ്മളെ കൂടെ ബോട്ടിലുള്ള ആൾക്കാരാണ് കേട്ടോ. ഈ സൈഡിലും ആ സൈഡിലൊക്കെ ഫുൾ മലയാളീസാണ് വരുന്നത്. പിന്നെ അപ്പുറത്തൊക്കെ വേറെ ഏതൊക്കെ രാജ്യക്കാരുണ്ട്, കൊറിയ ഉണ്ട്, ജപ്പാനുണ്ട്, അവിടെയൊക്കെ വേറെ ഏതോ ആൾക്കാരൊക്കെ ആണ് കേട്ടോ. അപ്പോൾ ഇവർക്കാർക്കും ഇതുവരെ കിട്ടിയിട്ടില്ല. അതാണെങ്കിലോ ഇവർ നമുക്ക് ഫിഷിനെ കിട്ടിയാൽ നമുക്ക് രാത്രിത്തേക്കുള്ള ഫുഡാവുള്ളൂ. അപ്പോൾ ഇതുവരെ നമുക്കൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. കഴിഞ്ഞു തോന്നുന്നു മീനൊക്കെ. പട്ടിണിയാക്കി അപ്പം രാത്രി അല്ലേ? ഇന്ന് പട്ടിണിയാവോ? അങ്ങനെ ഫറോക്ക് എട്ടേനാലിൽ നിന്നും പാടത്ത് ബ്രാലിനെ പിടിച്ച് ചൂണ്ടിടുന്നു. ഇത്രയും പൈസ കൊടുത്ത് പാക്കേജൊക്കെ എടുത്ത് വന്നിട്ട് നമ്മളെ മീൻ പിടിച്ചിട്ട് നമ്മൾ തന്നെ കഴിക്കണം, അല്ലെങ്കിൽ നമ്മൾ പട്ടിണി. അത് അതെന്താ സംഭവം? അതെന്ത് റൂളാണ്? മീന് കൊത്തുന്നുണ്ട്. ആ ആ പിടിക്ക്. മീനെ കേക്കാണ്ടിരിക്കാനാ വല്ലാതെ പറഞ്ഞത്. യെസ് യെസ് യെസ്, മീന് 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 മീൻ കുടിക്കേ. നമുക്ക് മീനെ കിട്ടി ആർക്കും കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ദാ ഫസ്റ്റ് മീൻ കിട്ടിയത് ഇവൽക്കാണ് കേട്ടോ. ഒരു റെഡ് മീൻ, നല്ല ഭംഗിയുള്ള ഒരു മീൻ. ഇതെന്ത് സംഭവം എന്നറിയില്ല, എന്ത് മീനാണെന്നൊന്നും അറിയില്ല. കാണാൻ എന്തായാലും നല്ല ഭംഗിയുണ്ട്. നമ്മളെ നാട്ടിലത്തെ മാതിരി അയലേ മത്തിയൊന്നും ഇവിടെ കിട്ടുന്നില്ല എന്ന് ഉറപ്പാണ്. കാരണം നല്ല നല്ല മീനുകൾ. നമ്മളിപ്പോൾ മീനിനെ ഫീഡ് ചെയ്യാൻ വന്ന പോലെ ഉണ്ട് അല്ലേ? നമ്മൾ കുറേ ഫുഡ് കൊടുക്കണം, പക്ഷെ മീനൊന്നിനും നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്നില്ലല്ലോ. എങ്ങനെയെങ്കിലും പിടിച്ചിങ്ങോട്ട് വലിക്കേ, എങ്ങനെയെങ്കിലും ഒരു മീനിനെങ്കിലും പിടിക്ക്, മോശമാണ് അല്ലാണ്ട്. ഇത്ര ആൾക്കാർ ഇവിടെ ഇതിടുന്നുണ്ട്, ചൂണ്ടിടുന്നുണ്ട്. പക്ഷെ എന്താണ്, ആർക്കും ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല എന്നേ ഉള്ളൂ. എല്ലാവരും മതിയാക്കിയിട്ടുണ്ട്. യെസ്, ഫൈനലി അതങ്ങനെ വലിയൊരു മീനെ കിട്ടിയിട്ടുണ്ടോ. അപ്പുറത്തുള്ള സൈഡിലുള്ള ആൾക്കാരാണ് കിട്ടിയത്, അമ്മക്കല്ല. ഇത്രയും ആൾക്കാർ ചൂണ്ടിട്ടിട്ട് ആകെ ഈ ബോട്ടിൽ രണ്ടാൾക്കാരുണ്ട്. ഓൽക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ, വേറെ ഒരു മനുഷ്യന്മാർക്ക് കിട്ടിയിട്ടില്ല. പൊട്ടനായി. അപ്പം എന്താ ചെയ്യാ? പോയി ഗൈസ്, കൊറിയക്കാരൻ പിടിച്ചാണ് വലുതൊന്നിനെ. ഓ നല്ല വലുതാ. ഇന്ത്യക്കാരൻ വലുതൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ആ സൈഡിലുള്ള ആൾക്കാരൊക്കെ കുറേ മീനെ കിട്ടുന്നുണ്ട്. നമ്മളെ ഭാഗത്തേക്ക് മീനേ കുറവാണ്. അപ്പം നമുക്ക് എന്തായാലും ഞാൻ സൈഡിലേക്ക് നിന്നാലോ? ഏ അങ്ങോട്ട് അങ്ങോട്ട് നിൽക്കാവാ. ആ കിട്ടി കിട്ടി കിട്ടി. നിങ്ങളിങ്ങനെ ഇരുന്നോളാം. അയ്യേ മോശം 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 മോശം. ഓ രണ്ടാൾക്കാർക്ക് കിട്ടി. ഫൈനലി ഓ കിട്ടി കിട്ടി കിട്ടിയോ? കിട്ടിയതാണ് പറയുന്നത്. കിട്ടിയോന്നുള്ള നമുക്ക് നോക്കി നോക്കാം.
അയ്യോ
പോയി ഉണ്ടോ? ആ
എന്റെ മോനെ വലുത്.
ആ ഒന്നെങ്കിലും കിട്ടിയല്ലോ. വലുത് കിട്ടി, വലുത് കിട്ടിയിട്ടാണ് പറയുന്നത്. നോക്കി നോക്കാം. മീനാണോ?
Oh man, brother,
അപ്പൊ അതാ അതില് കാര്യമായിട്ട് എന്തോ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. അമിഷ്ക അങ്ങനെ ഇതാക്കിയിട്ടുണ്ട്. നോക്ക് നോക്ക് എന്താന്നുള്ളത് നോക്ക്. എന്തായാലും കാര്യമായിട്ട് എന്തോ ഉണ്ടെന്നാ പറയുന്നത്.
brother,
നല്ല വെയിറ്റ് ഉണ്ടല്ലോ. അപ്പം കിട്ടിയെന്ന് വിചാരിക്കുക, അങ്ങനെയെങ്കിലും ഒരു മീൻ നമുക്ക് കിട്ടിയല്ലോ.
ഹോൾഡ് ചെയ്യാൻ കഴിയുന്നില്ല. എടാ പൊട്ടിപ്പോയി.
ആലോ
അമ്മാരി ഇപ്പോ ബ്രദർ, എടാ അമ്മാരി വലുപ്പം സത്യോ.
പോയി കിട്ടി കിട്ടിയതാണ് തോന്നുന്നത്. എടുക്ക്. ഉണ്ടോ ഉണ്ടോ? ഏതാ പിടിക്കണ്ടേ?
അപ്പോൾ ദാ എന്നോട് വലൊക്കെ പിടിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കയ്യിലുള്ളതിനെ കൊണ്ട് ചിലപ്പം മീൻ കിട്ടാൻ ചാൻസ് ഉണ്ട്.
എനിക്കൊന്നും മനസ്സിലാവില്ല. റോൾ ചെയ്യുമ്പോഴത്തേക്ക് മീൻ അങ്ങോട്ട് എന്റെ കൈ എന്റെ കൈ എന്റെ കൈ എങ്ങനൊക്കെ ഒരു മീനെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മള് കണ്ടിട്ടില്ലാലോ, അറിഞ്ഞില്ലല്ലോ.
കൊറേ നേരം ഞാൻ
കിട്ടി കിട്ടി.
കിട്ടുണ്ണിയേട്ടാ, കിട്ടു മോനെ.
ഞാൻ നമ്മള് പിടിച്ച മീനൊക്കെ കാണിച്ചു തരാം. എന്തായാലും കുറേ അധികം ഒരു യെല്ലോ കളറിൽ തന്നെയാണ്, ഒരേപോലത്തെ സെയിം മീൻ തന്നെയാണുള്ളത്. ഉം. ഓ, ഒന്നിനെങ്കിൽ പിടിച്ചതിനെ കൊണ്ട് സമാധാനം. ആളെ വിറ്റെന്താന്ന് വിചാരിച്ചാല് നമുക്ക് നേരത്തെ കിട്ടിയില്ലേ, അത് അതില് കുത്തി അല്ല കൊത്തല്ല കൊത്തിയിട്ട് നിന്നത് നമ്മളും പോലും അറിഞ്ഞിട്ടില്ല. അത് തിര തീരുന്ന വിചാരിച്ചിട്ടാണ് പുറത്തേക്ക് എടുത്തത്. ഉള്ള അങ്ങനെ നോക്കുമ്പോ അതിലൊരു മീൻ. അടുത്തതിനെ കിട്ടി. യെസ് യെസ്, എടുക്ക്, വലിക്ക്. അടുത്തത് നമ്മൾ ഷാർക്കിനാണ് ഇതാക്കിയത്. ഷാർക്കുണ്ടോ? ഷാർക്കിനെ കിട്ടുമോ? ഷാർക്കിനെ കിട്ടിയത്? ഷാർക്കിനെ കിട്ടിയിട്ടുണ്ട്. Yes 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 yes. അടുത്ത മീനിനെ പിടിച്ചത് അമീഷ് മുന്നോട്ട് നീങ്ങുകയാണ്. വേറെ ഒരു ടൈപ്പ് മീനായാ മതിയെന്നു അല്ലേ? ഇതൊക്കെ യെല്ലോ ആയതിനെ കൊണ്ട് രസമില്ല. അവിടെ നേരത്തെ മൂപ്പര് ഒരു റെഡ് കളർ മീനേനോ, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഒന്നിനെ കിട്ടിയിട്ടുണ്ട്. വലിച്ചോ വലിച്ചോ. വല അല്ല, ഇത് വലിച്ച് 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 മുകളിലേക്ക് എത്താനായിട്ടുണ്ട്. ഒരു മീനുണ്ട് എന്നാണ് പറഞ്ഞത്. യെസ്,
ആകെ ഒരു
നേരത്തെ കുടുങ്ങിയൊരു മീന്.
ഇത് വലുതല്ലേ?
പക്ഷെ അല്ല ആണോ? ആര് പിടിച്ചലിക്കാണ്ടാവോ? ഇങ്ങനാണോ അമീഷ്കാക്ക് പിടിക്കുന്ന? ഷാർക്കിനാണോ? ഷാർക്കിനാന്ന് തോന്നില്ലേ കിട്ടിയത്? യെസ് ഗൈസ്, നമുക്കൊരു ഷാർക്കിനെ കിട്ടി. ഓ, ഒന്നിനെ കിട്ടി. ഓ, അത് കൊണ്ടുപോയില്ലേ?
ഞാൻ പറഞ്ഞില്ലേ നിന്നെ പൊതിയുന്ന മൊത്തം വലുതാ.
<laughs>
Big fish only just on my yeah. That much because it's too heavy. I can't just മൂന്നാമത്തെ കുളത്താ പോകുന്നെ. ഇത്രയും വലിയ മീൻ എന്തിനാ സ്നേഹിക്കുന്നേ?
ഇവിടുത്തെ ഒരാളത് അങ്ങനത്തെ കുളത്ത് പോയിട്ടില്ല, ഒറ്റ പ്രാവശ്യം പോലും പോയിട്ടില്ല.
ഒരാളും പോയില്ല.
നമ്മളത് മാത്രമാണ് മൂന്നാല് പ്രാവശ്യം പോയത്.
മോളിന്നാ പോകുന്നെ.
ആ അമ്മച്ചിനെ കണ്ടില്ലേ, അടിപൊളിയാണ്.
മോനെ ടൈറ്റ് ആയിട്ട് കെട്ട്, നീ കെട്ടുന്ന ലൂസായിട്ടാന്ന് അറിയില്ല.
ഒരു ഹാഫ് മീനെ കിട്ടിയിട്ടുണ്ട്. അതിന്റെ പകുതി എവിടെ പോയെന്നുള്ളത് ഷാർക്കായി. നമുക്ക് പിന്നെ ഒരു മീനും കൂടെ കിട്ടിയിട്ടുണ്ട്. ലാസ്റ്റിലേക്ക് കിട്ടി. അങ്ങനെയെങ്കിലും കിട്ടിയെന്ന് വിചാരിക്കുന്നു.
അങ്ങനെ ദാ നമ്മളിതാ ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞ് മഫോഷിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് റൂമിലേക്ക് ഇങ്ങനെ പോയി കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഫുഡ് റെഡി ആവുന്നാണ് പറഞ്ഞത്. ബാക്കി അവിടേക്ക് പോയി നോക്കട്ടെ.
നമ്മൾ പിടിച്ച മീനാണിത്. അതിനെങ്ങനെ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് റൈസും ഉണ്ട്. സോ നമ്മളെല്ലാവരും അത് കഴിക്കാൻ പോകും. ഞാൻ കഴിക്കുന്നില്ല, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടേ വേണ്ട. അതിനെ കണ്ടിട്ട് എനിക്ക് എന്തോ പോലെ. കുറച്ച് മുളക് പൊടിയും കിട്ടണമെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവും.
നമ്മളിപ്പോൾ ഡിന്നറൊക്കെ കഴിച്ച് ഇവിടെ ദാ ഇങ്ങനൊരു സംഭവം ഇതിലിരിക്കാൻ പോവാണ്. അപ്പം ഇത് കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെയാണ്, നല്ല ഭംഗിയുണ്ടാവും.
ഇത് പകല് വന്നു കഴിഞ്ഞാൽ നല്ല മൂടായിരിക്കും കേട്ടോ.
പക്ഷെ നാളെ നമുക്ക് കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ ഉണ്ട്. അപ്പം നാളത്തെ വീഡിയോയിൽ അതൊക്കെ ഉണ്ടാവും. എന്തായാലും കാണുന്നുണ്ടോ ഇതിനുള്ളിൽ? നഹി നഹി ഹേ ബാത്തേ കഭി കാണുന്നില്ല.
നമ്മൾ റൂം ഓപ്പൺ ചെയ്ത് വന്നപ്പം കണ്ടതാണ് അഗെയിൻ ഹാപ്പി ഹണിമൂൺ. രണ്ട് വർഷം മുമ്പ് കല്യാണം കഴിഞ്ഞ് നമുക്ക് പിന്നെ ഹണിമൂൺ. കേക്കൊക്കെ ഫുൾ കൊണ്ട്, പക്ഷെ സൈഡിൽ ഉറുമ്പൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ വേഗം എന്തായാലും അത് കഴിക്കട്ടെ.
ഇനിയിപ്പോൾ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്ത് ഉറങ്ങാനുള്ള പ്ലാനിലാണ്. ഇനിയിപ്പോൾ നാളെ ഒൻപതര ആകുമ്പോഴത്തേക്ക് പോകണം അല്ലേ? ഒൻപതര ആകുമ്പോഴത്തേക്ക് പോകണം. സോ ഇന്നിപ്പോൾ നേരത്തെ ഉറങ്ങണം, എന്നാലേ ആ ടൈം ആകുമ്പോഴത്തേക്ക് എണീക്കാൻ കഴിയുള്ളൂ. അപ്പം ഈ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.